ഹരേ കൃഷ്ണ, രാധേ രാധേശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഹരെ രാമ ഹരെ രാമ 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 ഹരെ ഹരെ, ഹരെ കൃഷ്ണ ഹരെ കൃഷ്ണ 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 ഹരെ ഹരേ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കലിസന്തരണ മന്ത്രമാണിതല്ലേ? കലിയിലെ കലിദോഷത്തിൽ നിന്ന്, ആ കൽമഷത്തിൽ നിന്ന് രക്ഷ നേടുവാൻ നമുക്കേവർക്കും ജപിക്കാവുന്ന അല്ല ജപിക്കേണ്ട ആ ഒരു മന്ത്രമാണ് ഇപ്പോൾ ചൊല്ലിയത്. അപ്പോൾ ആ നാമജപത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. അതിനു മുമ്പ് നമ്മളെല്ലാം ഭഗവാനോട് പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? എന്താ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ ഭഗവാനോട് പറയും. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും കഷ്ടതകളും ഒക്കെ നമ്മൾ ഭഗവാനോട് പറയും. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും തിരിച്ചു പറയുന്ന ഒരു കാര്യമാണ്, ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, അല്ലെ ഭഗവാൻ എൻ്റെ ആഗ്രഹം സാധിച്ചു തരുന്നില്ല, എന്താണ് ഭഗവാൻ ഇങ്ങനെ എന്നോട് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ? അപ്പം ഭഗവാനോട് ചേർന്നിരിക്കുവാൻ, ആ ഭഗവാൻ നമ്മോട് ചേർന്നിരിക്കുവാൻ നമുക്ക് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഭഗവാൻ എപ്പോഴും നമ്മുടെ അടുത്തുണ്ട്, നമ്മളാണ് ഭഗവാനോട് ചേർന്നിരിക്കാത്തത്. അപ്പം ഭഗവാനോട് ചേർന്നിരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടെങ്കിൽ മാത്രമല്ലേ ഭഗവാൻ നമ്മുടെ, അല്ലേ, നമുക്ക് ഭഗവാനെ നമ്മുടെ കൂടെ ചേർത്ത് വെക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് വിശക്കുമ്പോൾ ഭക്ഷണം വേണം അല്ലേ? ആ ഭക്ഷണം ഉണ്ടാക്കാനുള്ള മനസ്സ്, ആ ഭക്ഷണം ഉണ്ടാക്കി എടുക്കുവാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നമുക്കുണ്ടെങ്കിലല്ലേ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഇത് സാധ്യമാകുമോ? നമുക്ക് വിശപ്പ് വരുമ്പോൾ അല്ലെ വിശക്കുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി വെക്കണം, എങ്കിലേ നമുക്കത് കഴിക്കുവാൻ പറ്റുകയുള്ളൂ. എന്നതുപോലെ തന്നെ ആ ഭഗവാൻ നമ്മോട് ചേർന്ന് നിൽക്കുവാൻ, ആ ഭഗവാൻ നമ്മുടെ അടുത്തുണ്ടാകുവാൻ, ആ ഭഗവാനെ ചേർത്ത് വെക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം.
ആ ഭഗവാനെ ചേർത്ത് നമ്മുടെ അടുത്തേക്ക് വയ്ക്കുവാനുള്ള സാധനകൾ ചെയ്യുവാനുള്ള തയ്യാറെടുപ്പുകൾ, അല്ലെ അതിനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. ആ കർമ്മം ചെയ്യുവാനുള്ള തയ്യാറെടുപ്പ് മനസ്സ് നമുക്കുണ്ടാകണം. എങ്കിലല്ലേ ഭഗവാനെ നമുക്ക് ചേർത്ത് പിടിക്കുവാൻ പറ്റുകയുള്ളൂ. എന്നിട്ട് ഇതൊന്നും ചെയ്യാതെ ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, ഭഗവാൻ എൻ്റെ കഷ്ടതകൾ കാണുന്നില്ല, എന്നെ അനുഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നതിൽ എന്തേലും അർത്ഥമുണ്ടോ? അപ്പോൾ എങ്ങനെയാണ് ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നത്? അതിനാദ്യം വേണ്ടത് ആ ഭഗവാനെ മനസ്സിലേക്ക് കൊണ്ടുവരാനുള്ള, അല്ലെ ഭഗവാനെ ചേർത്ത് പിടിക്കുവാനുള്ള മനസ്സ്. അപ്പോൾ അതെന്താണ്? എനിക്ക് എൻ്റെ ഭഗവാനെ വേണം, എനിക്ക് എൻ്റെ ഭഗവാനെ പൂജിക്കണം, ആ പൂജിക്കുവാനുള്ള മനസ്സ്. അപ്പോൾ എങ്ങനെയാണ് പൂജിക്കുന്നത്? നമ്മൾ അത് രാവിലെയൊക്കെ എണീറ്റ് കുളിച്ച് ശുദ്ധവൃത്തിയായിട്ട് ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ, പൂജാമുറിയുള്ളവർക്ക് പൂജാമുറിയിൽ, ഇല്ലെങ്കിൽ ആ വിളക്ക് കത്തിച്ചു വയ്ക്കുവാനുള്ളൊരു സ്പേസ് ഉണ്ടെങ്കിൽ, ഒരു സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കുക, അല്ലേ? വളരെ മനസ്സോടുകൂടി ഭക്തിയോടുകൂടി, അത് എൻ്റെ ഭഗവാനാണ്, ആ ഭഗവാനെ എനിക്ക് വേണം, ആ ഭഗവാനോട് ചേർന്ന് എനിക്ക് നിൽക്കണം, ആ ഭഗവാൻ എന്നോട് ചേർന്ന് നിൽക്കണം എന്നുള്ള മനസ്സുകൊണ്ട് നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ നിലവിളക്ക് കൊളുത്തി വെച്ച് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കണം. അപ്പോൾ ഒരു ഘട്ടമായി, അല്ലേ? ആ ഭഗവാനെ ചേർത്ത് നിർത്തുവാനുള്ള ഒരു കർമ്മം നമ്മൾ ചെയ്യുകയായി. ഇനി അടുത്തത് എന്താണ്? ആ ഭഗവാനെ സ്തുതിക്കണം. 1000 നാമങ്ങളുള്ള, അല്ലെ സഹസ്രനാമങ്ങളുള്ളവനാണ് സാക്ഷാൽ Sreekrishna ഭഗവാൻ, നമ്മുടെ ഗുരുവായൂരപ്പൻ. എന്തോരം നാമങ്ങളുണ്ട്, അതിൽ ലളിതമായ എത്രയെത്രയോ നാമങ്ങളുണ്ട്. അപ്പോൾ ഓർക്കുക, കലിയുഗത്തിൽ ആ കലിയെ മറികടക്കുവാൻ നാമജപത്തിനാണ് പ്രാധാന്യം. പല പല യുഗങ്ങളുണ്ടായിട്ടുണ്ട്. ഓരോ യുഗത്തിലും ഓരോരോ രീതിയിലായിരുന്നു ആ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനുള്ള കാര്യങ്ങൾ നടന്നിരുന്നത്. യാഗങ്ങളും ഒക്കെയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ കലിയുഗത്തിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഭഗവാൻ നിഷ്കർഷിച്ചിട്ടുള്ളത് നാമജപമാണ്. അപ്പോൾ എന്തൊരു എളുപ്പമാണെന്ന് നോക്കിക്കേ, കഴിഞ്ഞുപോയ യുഗങ്ങളെക്കാളും എത്രയൊക്കെ എളുപ്പമാണ് ഈ യുഗത്തിലെ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഭഗവാനെ പ്രാപിക്കുവാനുള്ള ലളിതമായ മാർഗം ഭഗവാൻ പറഞ്ഞു തന്നത് കലിയുഗത്തിൽ നീ നാമജപം മാത്രമേ നടത്തിയാൽ മതി എന്നാ പറഞ്ഞിരിക്കുന്നത്. യാഗങ്ങളോ ഇങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട. ഋഷിവര്യന്മാർ ചെയ്തിരുന്ന പോലുള്ള യാഗങ്ങളും പോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ വളരെ ലളിതമായി ഭഗവാന്റെ ലളിതമായ നാമം മാത്രം ജപിച്ചാൽ മതി. നമുക്ക് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതി. ഭഗവാനെ ചേർത്ത് പിടിക്കുവാൻ, ഭഗവാൻ ചേർന്ന് നിൽക്കുവാൻ നമുക്ക് സാധിക്കും. ഭഗവാൻ നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുവാൻ സാധിക്കും. അപ്പോൾ ആ കലിയുഗത്തിലെ ആ പ്രാധാന്യം മനസ്സിലാക്കി, നാമജപത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഭഗവാന്റെ നാമം അടുത്തതായി ജപിച്ചാൽ മതി. നമ്മളെന്താണ് ചെയ്തത്? രാവിലെ എണീറ്റു, കുളിച്ചു, ശുദ്ധവൃത്തിയായി ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തി വെച്ചു. ഇനി പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. എന്തോരം നാമങ്ങളുണ്ട് അല്ലേ? ഭഗവാന്റെ ദ്വാദശാക്ഷരി മന്ത്രമുണ്ട്, അതുപോലെ തന്നെ ഈ കലിസന്തരണ മന്ത്രമുണ്ട്. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഈ കലിയുഗത്തെ മറികടക്കുവാൻ, ഈ കലിയിലെ കഷ്ടതകളെ മറികടക്കുവാൻ നീ ഈ ഒരു മന്ത്രം, ഈ ഒരു നാമം മാത്രം ജപിച്ചാൽ മതി എന്ന് ഭഗവാൻ പറയുന്നു. നമ്മളൊരു പരാതിയും പറയണ്ട. എനിക്ക് സംസ്കൃതം അറിയില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ശ്ലോകങ്ങൾ എനിക്കറിയില്ല എന്ന് പറയുന്നവർക്കും, അല്ലെങ്കിൽ ഇതൊന്നും അറിയാത്തവർക്കും ആർക്കും എപ്പോൾ വേണമെങ്കിലും ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ യാത്ര ചെയ്യുമ്പോഴോ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴോ ഇനി ടൂ വീലറിൽ യാത്ര ചെയ്യുമ്പോഴോ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ നമ്മുടെ കർമ്മം, നമ്മൾ എന്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ആ സമയത്ത് പോലും അത് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് വളരെ ലളിതമായി ജപിക്കാവുന്ന മന്ത്രമാണ് ഈ കലിസന്തരണ മന്ത്രം. അതായത് ഹരെ രാമ ഹരെ രാമ എന്നുള്ള മന്ത്രം. അത്രയ്ക്ക് ലളിതമാണ്, അത്രയ്ക്ക് പവർഫുള്ളാണ്, അതായത് അത്രയ്ക്ക് ശക്തിമത്താണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന പരാതി പറയാതെ ആ ഭഗവാനെ ചേർത്ത് നിർത്തുവാനുള്ള മാർഗം നമ്മളിലുണ്ട്. ആ മാർഗം അതെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ ചേർത്ത് നിർത്തുവാനുള്ള മനസ്സും, ആ മനസ്സെന്താണ്? ഭഗവാനെ പൂജിക്കുക, ഭഗവാന്റെ ചിത്രങ്ങളോ വലിയ വിഗ്രഹങ്ങളോ ഒക്കെ വെച്ച് അതിൻ്റെ മുന്നിൽ ഒരു ചെറിയൊരു നിലവിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞാൽ ഭഗവാന്റെ നാമജപമാകാം. അതിനെന്തോരം നാമങ്ങളുണ്ട്. അതിലെ ഈ കലിസന്തരണ മന്ത്രം ജപിക്കൂ. കലിയെ മറികടക്കുവാൻ ഈ കലിയുഗത്തിൽ ഏറ്റവും ലളിതമായ വളരെ വളരെ എളുപ്പത്തിൽ ജപിക്കാവുന്ന ഈ ഒരു ഹരേരാമ മന്ത്രം ജപിക്കൂ. അപ്പോൾ ഇനി മുതൽ നമ്മുടെ മനസ്സിൽ എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നില്ല, എൻ്റെ വിളി കേൾക്കുന്നില്ല എന്നുള്ള പരാതിയോ സങ്കടങ്ങളോ ഒന്നും പാടില്ല. അതിനുള്ള ഉത്തരം ഇതാണ്. അതായത് ഭഗവാനെ ചേർത്ത് പിടിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകുക. ആ മനസ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമ്മുടെ ഈ കലികൽമഷ ദോഷങ്ങളെ ഒക്കെ മാറ്റി ഭഗവാനെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഓർക്കുക, ഈ ഒരു സമയത്ത് അല്ലേ നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടതകളും ഒക്കെ മാറുവാൻ ഈ ഹരെ രാമ ജപിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു മന്ത്രം നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും നാരായണ അർച്ചനയായിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എന്തുമാവട്ടെ, ജീവിതത്തിലെ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമുക്ക് ഗുണമുണ്ടാകുന്ന, നമ്മുടെ സമൂഹത്തിന് ഗുണമുണ്ടാകുന്ന, നമ്മുടെ കുടുംബത്തിന് ഗുണമുണ്ടാകുന്ന, സ്വയം അവരവർക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്താണോ ആ കർമ്മം ചെയ്യുമ്പോൾ, നിങ്ങളുടെ ജോലി ചെയ്യുമ്പോഴും ആദ്യം എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ടിത് എൻ്റെ നാരായണനുള്ള അർച്ചനയാണ്, നാരായണനുള്ള അർച്ചനയാണ് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഈ ഒരു മന്ത്രം മനസ്സിൽ ജപിച്ചുകൊണ്ട് ഏതൊരു പ്രവൃത്തി ചെയ്തോളൂ, നിങ്ങളുടെ ജീവിതം വിജയിച്ചിരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട.
എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും കണ്ടിട്ടില്ലേ, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾക്കറിയാവുന്ന ചില ആചാര്യന്മാർ അല്ലെ ഋഷിവര്യന്മാർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആദ്യം ജപിക്കുന്നത് ഹരേ രാമ മന്ത്രമാണ്. തൻ്റെ ഉള്ളിലെ ബുദ്ധിമുട്ടുകളെ അല്ലെങ്കിൽ അതിനെയൊക്കെ മാറ്റിക്കൊണ്ട് എന്നിൽ നന്മ വിതരണം, അല്ലെ എന്നിൽ നല്ല ഭഗവാന്റെ ആ ചിന്തകൾ എന്നിലേക്ക് വരണം, ഭഗവാന്റെ ആ സുഹൃതം എന്നിലേക്ക് വരണം എന്നുള്ള പ്രാർത്ഥനയാണ് ഹരേ രാമ ആ മന്ത്രമെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കലിയുഗത്തിൽ തീർച്ചയായും ഈ ഒരു മന്ത്രം ജപിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറുന്നതാണ്. വളരെ ലളിതമാണ്. അതുകൊണ്ട് ഈ ഒരു മന്ത്രം ഏതാണ്? ഹരേ രാമ ഹരെ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ നമ്മൾ ജപിക്കാൻ തുടങ്ങുകയാണ് ഈ ഒരു മന്ത്രം. അങ്ങനെ ഭഗവാന്റെ ആ അനുഗ്രഹം എല്ലാവരിലും എല്ലാവർക്കും ഉണ്ടാകട്ടെ, എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.